നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
മംഗലം മുസ്ലിം റിലീഫ് കമ്മിറ്റി മൂന്നാം ഘട്ട പെൻഷൻ വിതരണോദ്ഘാടനവും പഠന ക്യാമ്പും കൂട്ടായി റിസോർട്ടിൽ വെച്ച് നടന്നു. മൂന്നാം ഘട്ട പെൻഷൻ വിതരണം പള്ളിപ്പടി ഏരിയ വി എം മൊയ്തീൻ സാഹിബിനും അറക്കൽപ്പറമ്പ് ഏരിയ വി എം സലാഹുദ്ദീനും തോട്ടിലങ്ങാടി ഏരിയ ടി കെ കുഞ്ഞിമുഹമ്മദ് സാഹിബിനും മംഗലം town area P K C Zakir ഹുസൈനും നൽകി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് member V K M Shafi ഉദ്ഘാടനം നിർവഹിച്ചു. Relief committee president P K Shahul Hameed അധ്യക്ഷത വഹിച്ചു. പദ്ധതി വിശദീകരണം വി എം അബ്ദുൾ മജീദ് നിർവഹിച്ചു. ടി കെ ഷുഹൈബ് സ്വാഗതം പറഞ്ഞു. കെ വി റഷീദ് മാസ്റ്റർ നന്ദി പറഞ്ഞു. പഠന ക്യാമ്പിന് ഇന്റർനാഷണൽ ട്രെയിനർ അബ്ദുറഹ്മാൻ ഹുദവി അരിമ്പ്ര ക്ലാസ് നൽകി. മംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman T K Rafi master, P V Nisthar, C M T C D എന്നിവർ സംസാരിച്ചു. K V Mustafa Haji, V M Bava, T K Hamza Haji, V M A Rahman, M Aboobacker Siddique, K P Shaheen, T K Rashid, K Abdullakutty, M P Shaheer, K V Salih, K K Razak, V M Ishaq, M P Khaleel, Gulf committee പ്രതിനിധികളായ K Mashood, K V Faisal എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.